ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to FA family. നിങ്ങളുടെയൊക്കെ റിക്വസ്റ്റ് പ്രകാരം സിമ്പിളായിട്ടുള്ള ലഞ്ച് ബോക്സ് റെസിപ്പി വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കണേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നവരെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഞാനിടുന്ന വീഡിയോകൾ ഉടനടി നിങ്ങൾക്ക് ലഭിക്കാനായി സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാൻ മറക്കരുത്. ഈ സിമ്പിളായിട്ടുള്ള ലഞ്ച് ബോക്സ് റെസിപ്പി എങ്ങനെ തയ്യാറാക്കി നോക്കിയാലോ, വീഡിയോയിലേക്ക് പോകാം. രാവിലെ തന്നെ നമുക്ക് ചോറൊക്കെ വെച്ച് വടിച്ച് ഊറ്റിയിട്ട് നമുക്കൊന്ന് പൊട്ടിച്ചെടുക്കാം. ആ സമയത്ത് നമുക്ക് ബീട്രൂട്ടും സവാളയും ചെറുതായിട്ട് നല്ലതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്കൊരു പാൻ അടുപ്പിൽ വെച്ച് ചൂടാകുമ്പോഴത്തേക്ക് നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലൊക്കെ ഒന്ന് ചൂടാകുമ്പോൾ കടുക്, വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. നേരത്തെ ഞാൻ ബീട്രൂട്ട് തയ്യാറാക്കുന്ന വീഡിയോ ഒക്കെ നേരത്തെ ഡീറ്റെയിൽസ് ആയിട്ട് ഇട്ടിട്ടുണ്ട്. നിങ്ങൾ കാണാത്തവരാണ് എങ്കിൽ നിങ്ങളൊന്ന് കയറി കണ്ടു നോക്കുക. ഞാൻ ലിങ്ക് കമൻറ്റ് ബോക്സ് പിൻ ചെയ്ത് വയ്ക്കാം. അങ്ങനെ ബീട്രൂട്ടൊക്കെ ഇട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിനാവശ്യമായ ഉപ്പൊന്ന് ആഡ് ചെയ്യാം. ഉപ്പൊക്കെ ഒന്ന് ആഡ് ചെയ്ത് ഒന്ന് മിക്സ് ചെയ്ത് ഇതിൻ്റെയൊക്കെ ഒന്ന് മൂടി വെച്ച് നമുക്കിതിൻ്റെ ഒന്ന് ഈർപ്പം മാറിയതിന് ശേഷം 2 സ്പൂൺ വെള്ളവും കൂടെ ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതൊന്ന് ചെറുതായിട്ട് ഫ്ലെയിം ലോയിലാക്കി വെച്ച് ഒന്ന് വറ്റി വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ആ സമയത്ത് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് പാലാടയാണ്. സിമ്പിളായിട്ട് പാലാട തയ്യാറാക്കുന്നതൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. അരിമാവ് വെച്ചാണ് ഞാനിപ്പോൾ പാലാട തയ്യാറാക്കുന്നത്. അരിമാവ് വെച്ച് പാലാട തയ്യാറാക്കിയ റെസിപ്പിയൊക്കെ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ അടിച്ച് നോക്കിയാൽ അത് കാണാൻ പറ്റും. പാലാടയും കൊഞ്ച് ഫ്രൈയുമാണ് ബ്രേക്ക്ഫാസ്റ്റിന് മക്കൾക്ക് കൊടുക്കുന്നത്. അങ്ങനെ ടേസ്റ്റി ആയിട്ടുള്ള പാലാടയും റെഡിയായി. ഇങ്ങനെ നമുക്ക് പാലാട ചുട്ടൊന്ന് ചൂടാറുമ്പോഴത്തേക്കും നമുക്കിങ്ങനെ മടക്കി വയ്ക്കണം. ഇനി നമുക്ക് ബീട്രൂട്ട് തോലോട്ട് 1 സ്പൂൺ തേങ്ങയും കൂടെ ഇട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ സിമ്പിളായിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള ബീട്രൂട്ട് തോരൻ റെഡിയായി. ഇനി നമുക്ക് കൊഞ്ചാണ് ഫ്രൈ ചെയ്യാനുള്ളത്. അതിന് കഴുകി വൃത്തിയാക്കിയിരിക്കുന്ന ചെമ്മീനിലോട്ട് മഞ്ഞൾപ്പൊടി, പെരിഞ്ചീരകപ്പൊടി, കുറച്ച് ഉലുവാപ്പൊടി, കുരുമുളക് പൊടി കുറച്ച്, 1 സ്പൂൺ മുളക് പൊടി, ഇതിനാവശ്യമായ ഉപ്പ്, കുറച്ച് വിനാഗിരി. വിനാഗിരിയല്ല നാരങ്ങ ഉള്ളവർക്ക് നാരങ്ങ ആഡ് ചെയ്താലും മതിയാവും. മസാലയൊക്കെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. നിങ്ങളാരെങ്കിലും ഇങ്ങനെ ഫ്രൈ ചെയ്യാത്തവരാണ് എങ്കിൽ, ചെമ്മീൻ ഫ്രൈ ചെയ്യാത്തവരാണെങ്കിൽ ഇങ്ങനെയൊന്ന് ഫ്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്കൊരു പാൻ അടുപ്പിൽ വെച്ച് ചൂടാകുമ്പോഴത്തേക്കും നമുക്ക് കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. കോക്കനട്ട് ഓയിൽ തന്നെ തയ്യാറാക്കിയെടുക്കുക, അതാണ് പ്രത്യേകം ടേസ്റ്റ്. ഓയിലൊക്കെ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമ്മൾ മസാലയൊക്കെ കോട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചെമ്മീനിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. എല്ലാം ഒന്നൊന്നായിട്ട് ഇങ്ങനെ വിടർത്തി വെക്കുക.
ഇനി നമുക്ക് ഒന്ന് 2-3 മിനിറ്റ് ആകുമ്പോഴത്തേക്കും നമ്മളിവിടെ ഒരു വലിയ സവാള എടുത്തിട്ടുണ്ട്. ചെറിയ സവാളയാണെങ്കിൽ രണ്ടെണ്ണം എടുക്കാം, അല്ലെങ്കിൽ വലിയ സവാളയാണെങ്കിൽ ഒരു സവാള മതിയാകും. ആ സവാള ചെറുതായിട്ട് നല്ല നൈസായിട്ട് അരിഞ്ഞ് നമുക്ക് ഈ ചെമ്മീൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഫ്ലെയിം നല്ലതുപോലെ ലോയിലാക്കി വെച്ച് വേണം തയ്യാറാക്കി എടുക്കാൻ. നല്ലതുപോലെ മിക്സ് ചെയ്ത് ഫ്ലെയിം നല്ല ലോയിലാക്കി വെച്ച് നമുക്കിങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാം. നിങ്ങൾ ആരെങ്കിലും ട്രൈ ചെയ്യാത്തവരാണ് എങ്കിൽ ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്. ആ സവാളയും ചെമ്മീനൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല പ്രത്യേക ഒരു ടേസ്റ്റാണ്. കണ്ടോ, ഇപ്പം ഇങ്ങനെ ആയിട്ടുണ്ട്. ഇനി നല്ല ഇത്തിക്കൂടെ ഒന്ന് മുരിഞ്ഞതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. മുകളിൽ കുറച്ച് കറിവേപ്പിലയും കൂടെ കട്ട് ചെയ്തിട്ട് കൊടുക്കണം. അങ്ങനെ സിമ്പിളും ടേസ്റ്റിനുമായിട്ടുള്ള ചെമ്മീൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളെ ഉമ്മമാരൊക്കെ ആ ചെമ്മീൻ ഫ്രൈ ചെയ്തതിലൊക്കെ നമുക്ക് പണ്ട് ചോറൊക്കെ ഇട്ട് തന്നിട്ടുണ്ട്. അതിപ്പം നമ്മളെ മക്കൾക്ക് റിപ്പീറ്റ് ചെയ്യുന്നു, അത്ര തന്നെ. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങളെ കുട്ടികൾക്ക് കൊടുക്കുക. പണ്ട് നമ്മളെ ഉമ്മമാർ തന്നത് ഇനി നമ്മളെ മക്കൾക്ക് കൊടുക്കാം. ഇനി നമുക്കൊരു വെള്ളക്കറി തയ്യാറാക്കണം. അതിന് 1 കപ്പ് തേങ്ങ, മഞ്ഞൾപ്പൊടി, ചെറിയ ജീരകം, സവാള ഇത്രയൊന്ന് മിക്സിയുടെ ജാറിലടിച്ച് നമുക്കൊന്ന് താളിച്ച് മിക്സിയിലടിച്ച് വന്ന് വെക്കുമ്പോൾ ചെറിയൊരു പത വരുമ്പോഴത്തേക്കും നമുക്കിതിനാവശ്യമായ ഉപ്പും കൂടെ ഇട്ട് നമുക്കൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. നല്ല പത വരരുത്, നല്ല പതഞ്ഞ് പൊങ്ങരുത്. ജസ്റ്റ് ഒരു ചെറിയൊരു തിള വരുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം. അങ്ങനെ സിമ്പിളായിട്ടുള്ള ലഞ്ച് ബോക്സ് റെസിപ്പി റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും റിക്വസ്റ്റ് ചെയ്തിരുന്നു ഒന്ന് ലഞ്ച് ബോക്സ് റെസിപ്പി ഇടാൻ. രണ്ട് മക്കളും ഒറ്റ ടൈമിലാണ് പോകുന്ന, 8:15 ആകുമ്പോൾ രണ്ട് മക്കളും ഒന്നിച്ച് പോകുന്നത് കൊണ്ടാണ് വീഡിയോ ഇടാത്തത്. നിങ്ങളെല്ലാവരും ഈ ചെറിയ റെസിപ്പി ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്ന. ഇനി നെക്സ്റ്റ് വീഡിയോവുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Thank you. ഇനിയും മുന്നോട്ട് തന്നെ സപ്പോർട്ട് ചെയ്യുക.